വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ വൃക്ഷങ്ങളുടെ ഉദ്യാനം തൃപ്രങ്ങോട് ക്ഷേത്രത്തിൽ ഒരുങ്ങി. ക്ഷേത്രം അങ്കണത്തിൽ നെല്ലിത്തൈ നട്ട് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നാൾ വൃക്ഷങ്ങളുടെ പ്രത്യേകതകൾ പരിചയപ്പെടുത്തി മരങ്ങളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വൃക്ഷത്തൈകൾ നട്ടത്. തൃപ്രങ്ങോട് ദേവസ്വം പരിസ്ഥിതി സംഘടനയായ തണലുമായി ചേർന്ന് നടത്തുന്ന പദ്ധതി തൃപ്രങ്ങോട് ക്ഷേത്രാങ്കണത്തിൽ നെല്ലിത്തൈ നട്ട് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഗോശാലകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്തായി അപൂർവമായ കൃഷ്ണലാൽ വൃക്ഷവും നട്ടു. ക്ഷേത്രം നവീകരണ committee president P K Ratheesh, vice president Kanamal Suresh Babu, ക്ഷേത്രം തന്ത്രി സുദേവ് കൽപ്പുഴ, തണൽ പരിസ്ഥിതി കൂട്ടായ്മ കൺവീനർ എൻ അച്യുതാനന്ദൻ, കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്രം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ ഉടൻ പുഷ്പോദ്യാനം ഒരുക്കുന്നതിനും നടപടികൾ ആരംഭിച്ചതായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ അറിയിച്ചു. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.